എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടുമ്പോൾ ശരീരം മുൻകൂട്ടി കാണിച്ചു തരുന്ന 6 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടാകുന്ന മരവിപ്പ്. രക്തയോട്ടം കുറയുകയും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ മരവിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടുന്നത് ശ്വാസതടസ്സമാണ്. ഹൃദയത്തിലോട്ടുള്ള രക്തോട്ടം കുറയുകയും നമ്മൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്യുന്നു. മൂന്നാമതായിട്ട് വരുന്നത് അമിതമായ കിതപ്പാണ്. നമ്മൾക്ക് കുറച്ചധികം നടക്കുമ്പോഴോ സ്റ്റെപ്പുകളോ കയറുമ്പോഴോ ഉണ്ടാകുന്ന അമിതമായ കിതപ്പ്. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന നിറവ്യത്യാസങ്ങളാണ്. സ്കിന്നിൻ്റെ അടിയിൽ കൊഴുപ്പടിയുകയും ഒരു മഞ്ഞയോ ഓറഞ്ച് നിറത്തിലുള്ളൊരു നിറവ്യത്യാസം നമ്മുടെ ശരീരത്തിന് കാണപ്പെടുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമാണ്. അതുപോലെ തന്നെ കണ്ണുകൾക്കുണ്ടാകുന്ന ചെറിയ ഡിസീസുകളും നമ്മൾക്ക് ചീത്ത കൊളസ്ട്രോൾ കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളാണ്. അടുത്തതായി വരുന്നത് കഠിനമായ നെഞ്ചുവേദനയാണ്. ശരീരത്തിൻ്റെ രക്തക്കുഴലുകളിൽ, ഹൃദയത്തിലോട്ടുള്ള രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിയുകയും ഹൃദയത്തിലോട്ടുള്ള രക്തോട്ടം കുറയുകയും കഠിനമായ നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.